സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ സർക്കാർ നൽകുന്ന ഔദാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അവകാശമല്ല എന്ന് കോടതിയിൽ സത്യവാങ്മൂലം നൽകാൻ സർക്കാരിന് എങ്ങനെ കഴിഞ്ഞുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ഹൈക്കോടതിയിൽ കേരള ഗവൺമെന്റ് കൊടുത്ത സത്യവാങ്മൂലം എന്താണ്? സത്യവാങ്മൂലത്തിൽ പറയുന്നത് പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു അവകാശമല്ല എന്നാണ്. എങ്ങനെയാണ് ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്? പിന്നെ സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണ് അൻപത്തഞ്ച് ലക്ഷം പേർക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, വാർദ്ധക്യം ബാധിച്ചവർക്ക് സർക്കാർ കൊടുക്കുന്ന ഔദാര്യമാണോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ? എങ്ങനെയാണ് ഹൈക്കോടതിയിൽ പോയി ഗവൺമെന്റിന് ഇങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുക്കാൻ പറ്റിയത്? നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഗവൺമെന്റ്, ഇത് സ്റ്റേറ്റ് വെൽഫെയർ സ്റ്റേറ്റ് ആണ്, ക്ഷേമ രാഷ്ട്രമാണ് എന്നാണ് പറയുന്നത്. സാമൂഹ്യമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ചേർത്ത് നിർത്താൻ, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാമൂഹ്യക്ഷേമ പരിപാടികൾ ആവിഷ്കരിച്ച്.
സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.